Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും ആഡ് ചെയ്തേക്കുന്നത്. WhatsApp ത്രൂമാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് സാരി ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു ചെക്കോട്ട ഫാബ്രിക്കിൽ ഈ ഒരു ടെസർ വീവിങ് ആണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ല സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 80 ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ആണ് പെയർ ചെയ്തേക്കുന്നത്. കോട്ട ഫാബ്രിക്കിൽ തന്നെ വന്നേക്കുന്നു. ഈ ഒരു ലാവൻഡർ വിത്ത് ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. 44 വിഡ്ത്ത്. ഇത് ലൈനിങ് കൊടുത്തിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ആക്കാം. ഈ ഒരു സാരി ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 80 ഉള്ളിയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഓണിയൻ പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. നല്ല ചാർട്ടിലാണ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ഒരു ഫീച്ചേഴ്സാണ് ഈ ഫാബ്രിക്കിലും വന്നേക്കുന്നത്. ഈ ഒരു ലൈൻസിലാണ്. ഇതൊരു വേർട്ടിക്കൽ റണ്ണിങ് മീറ്ററിലാണ് ഈ ഒരു ലൈൻസ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ക്ലോത്താണ്. സാരിക്ക് പറ്റിയൊരു ഫാബ്രിക് 44 വിഡ്ത്തിൽ. ഇതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്തേക്കുന്നത് ഈ ഒരു ലിനൻ ഫാബ്രിക്കിലുള്ള ബ്ലൗസ് പീസാണ്. ഈ ഒരു ഫ്ലോറൽസ് ആണ്. ഇതിന് കറക്റ്റ് മാച്ചായിട്ടുള്ള ഐറ്റമാണ്. 350 മീറ്റർ പ്രൈസിൽ വന്നേക്കുന്നു. പക്ഷെ നല്ല രസമായിരിക്കും. ഈ ഒരു ബ്ലൗസ് നമുക്ക് പലതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. റണ്ണിങ് കാത്ത സ്റ്റിച്ചസും അതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു സാരി ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് 80 പെർ മീറ്റർ ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ല ഒരു ചോക്ലേറ്റ് കൂടിയ നല്ലൊരു പീച്ച് കളറിലാണ്. ഒരു ബ്രിക്ക് ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല കളർ ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു ലൈൻസിലാണ് ഫാബ്രിക് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിനകത്തും നമ്മൾ ഈ ഒരു ലൈറ്റർ പീച്ച് വിത്ത് ആ ഒരു ഡാർക്കർ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസാണ് ഇതിലും പെയർ ചെയ്തേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. സാരി ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വരിക 80 പെർ മീറ്റർ. നെക്സ്റ്റ് ഐറ്റം നല്ലൊരു ഗ്രീൻ കളറാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതും 44 വിഡ്ത്തിൽ ഉള്ള ഫാബ്രിക് ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ പീച്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു ബ്ലൗസാണ്. ഈ ഒരു ഫ്ലോറൽസിൽ വന്നേക്കുന്ന ബ്ലൗസാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ per metre price 165 and sari ക്ലോത്തിൻ്റെ price വരിക 80 ഉള്ളി. നെക്സ്റ്റ് ഐറ്റവും നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക്കാണ്. ഒരു പോളി ചിനോൺ ഫാബ്രിക്കിൽ ഈ ഒരു ഗോൾഡൻ ബൂട്ട വീവിങ് ആണ് വന്നേക്കുന്നത്. വീവിങ് അല്ല, ഒരു എംബ്രോയ്ഡറിയും അതുപോലെ സീക്വൻസ് വർക്ക് കൂടെ ചെയ്തേക്കുന്നു. നല്ല രസമുള്ളൊരു ക്ലോത്താണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് സാരി ആ വിട്ടിൽ വന്നേക്കുന്നത് കൊണ്ട് തന്നെ സാരിക്ക് ഇത് നല്ല രസമായിരിക്കും. ഒരു ഫംഗ്ഷൻ വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145 ആണ്. റീസണബിൾ റേഞ്ചിലാണ് വന്നേക്കുന്നത്.
ഇതിൻ്റെ കൂടെ ആണെങ്കിൽ നമുക്ക് സാരിയും ബ്ലൗസും ഇതിൽ തന്നെ ചെയ്തിട്ട് സിമ്പിൾ വർക്ക് കൂടെ ആഡ് ചെയ്താലും നല്ല രസമായിരിക്കും. കട്ട് ബീഡ്സിൻ്റെ എന്തെങ്കിലും വർക്ക് ചെയ്യുക, ഒരു പാർട്ടി വെയർ ലുക്കിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതാണേലും നല്ലൊരു പിങ്ക് പേർപ്പിൾ കളറിലാണ്. നല്ല രസമുള്ള ക്ലോത്താണ്. ഇതിന് ഈ ഒരു സാരി ആക്കുവാണെങ്കിൽ ഇതിലൊട്ടും സീ ത്രൂ ആവുന്ന ഫാബ്രിക് അല്ല, പക്ഷെ നല്ല രസമായിരിക്കും. ഇത് ഒരു സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു വൺ ലെയറിലൊക്കെ ആണെങ്കിലും ഒട്ടും സീ ത്രൂ ആവുന്ന ഒരു ക്ലോത്ത് അല്ല. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 145. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും റാണി പിങ്ക് ആണ്. റാണി പിങ്ക് വിത്ത് ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു ഗോൾഡൻ ബൂട്ട വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. കുട്ടികൾക്ക് സ്കേർട്ട് അങ്ങനെയൊക്കെ തയ്ക്കാൻ പറ്റിയതാണ്. സ്കേർട്ട് അതുപോലെ തന്നെ ടോപ്പ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം. നല്ല കളർ ചാർട്ടിലാണ്. ഇപ്പോൾ ഒരു ഓഫ് വൈറ്റ് കളറിലെ സ്കേർട്ടിന് വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ ബ്ലൗസായിട്ടും കൊടുക്കാവുന്നതാണ്. കേരള ക്രീമിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145. നെക്സ്റ്റ് വരുന്നതും ഓഫ് വൈറ്റ് വിത്ത് ഗോൾഡൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനിലുള്ള ഫാബ്രിക് ആണ്. ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഓഫ് വൈറ്റ് വിത്ത് ഗോൾഡൻ നല്ല രസമുള്ളതാണ്. ഇതൊരു അംബർല കട്ടിങ്ങിലുള്ള സ്കേർട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു കളർഫുൾ ആയിട്ടുള്ള ബ്ലൗസ് കൊടുത്താലും നല്ല ഭംഗിയാകും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 145 ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഈ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ്. ടീൽ ബ്ലൂ വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ടയാണ്. ഒരു ടോപ്പ് ബോട്ടം ഒക്കെ ഒരു കോട്ട് സെറ്റ് പോലെയൊക്കെ ലൈനിങ് കൊടുത്തിട്ട് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ dupatta യ്ക്ക് ഇത് നല്ല രസമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് ഒരു ക്രിസ്പിനെസ്സും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഫ്ലോയി ആയിട്ടുള്ള ആ ഒരു ടെക്സ്ചറിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും 145. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ടോണാണ്. എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും. ഇതിലും ഈ ഒരു വീവിങ് ആണ്. വീവിങ് അല്ല, ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല കളറാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 145. ഈ ഒരു പാറ്റേണിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു മെറൂൺ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ഗോൾഡൻ ബൂട്ട ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ഫാബ്രിക് ആണ്. പൊളി ചിനോൺ ആണ് ക്ലോത്ത് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 145. നെക്സ്റ്റ് ഏറ്റവും സാരി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു ക്രഷ്ഡ് ഫാബ്രിക് ആണ്. ഒരു മെഹന്തി ഗ്രീൻ ടോണിൽ വന്നേക്കുന്നു. ഇതിൽ തന്നെ ആന്റിക് ഒരു ബൂട്ട ഡിസൈൻ ആണ്. ബൂട്ട അല്ല, ഇതിനകത്തൊരു വാട്ടർ സീക്വൻസിന്റെ വർക്കാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295 ആണ്. ഇതിന്റെയും ആ ഒരു പ്ലെയിൻ ക്ലോത്ത് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. 125 ആണ് ഈ ഒരു പ്ലെയിൻ ഫാബ്രിക്. ആ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ്. മറ്റേതിൽ വർക്ക് ഉണ്ട്, ഇതിൽ വർക്ക് ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. 125 ആണ് പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ്. നമ്മളിത് വെച്ചിട്ട് ഒരു ടോപ്പ് ചെയ്യുവാണെങ്കിൽ dupatta വേണമെങ്കിൽ ഇത് കൊടുക്കാം. ബോട്ടം ആൻഡ് dupatta ഒരു ലൈനിങ് കൊടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും, സെയിം ടോൺ വേണമെങ്കിൽ.
ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്, ഒരു മസ്റ്റേർഡ് ടോണിലാണ് വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു സീക്വൻസ് വർക്കാണ് പോയേക്കുന്നത്. സാരി, കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിലും ആ ഒരു സെയിം തന്നെ പ്ലെയിൻ ഫാബ്രിക് അവൈലബിൾ ആണ്. 125 ആണ് ഇതിൻ്റെ പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ്. അതുപോലെ വർക്കുള്ള ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295. നെക്സ്റ്റ് ഐറ്റം മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വൺ സൈഡ് എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും വന്നേക്കുന്ന ഐറ്റമാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതാണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരിക. ഇത് കുർത്തി മേക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. ഫ്രോക്ക് സ്റ്റൈലിലോ അല്ലെങ്കിൽ നോർമൽ ടൈപ്പിലുള്ള കുർത്തിക്കൊക്കെ പറ്റിയ ഐറ്റം. ഇതിൽ ഈ ഒരു സൈഡിൽ നല്ല വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതാണ് ബോഡി പാർട്ട് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക 550 ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ആ ഒരു സെയിം കോമ്പിനേഷനിലുള്ള നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഇത് ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇതും നല്ല രസമുള്ളൊരു ക്ലോത്താണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. 550 ആണ് ഇതിൻ്റെ റേറ്റ് വരിക. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ ടോണിലാണ്. ഇതിലും ഈ ഒരു വർക്കാണ്, നല്ല വിട്ത്ത് കൂടിയ ഒരു വർക്കാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ നമുക്ക് വിട്ത്ത് വൈസിൽ തന്നെ ഇത് തയ്ക്കാൻ പറ്റുന്നതാണ്. യോക്കിൽ ഈ ഒരു വർക്കുള്ള പാർട്ട് കൊടുത്തിട്ട് സ്ലീവ് എൻഡിലും ഒക്കെ കൊടുത്തു കഴിഞ്ഞാലും നല്ല രസമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ഓഫ് വൈറ്റ് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊരു ഈ ഒരു പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടൊരു കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. മീറ്റർ പ്രൈസും 550. നെക്സ്റ്റ് ഐറ്റം ബ്ലൂമിംഗ് വിചിത്ര ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ കട്ട് വർക്കും ചെയ്തേക്കുന്ന ഫാബ്രിക് ആണ്. ഇതും സാരി അതുപോലെ കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയതാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക 195 ആണ്. 44 വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ടോണിലാണ്. നല്ല രസമുള്ള ഈ ഒരു ഫുള്ളി ഹോൾസ് ഉള്ള ഒരു ഫാബ്രിക്കാണ്. ഫുള്ളായിട്ട് ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ തന്നെ നല്ലൊരു ഷൈനിങ് ഉള്ള നല്ല രസമുള്ളൊരു ക്ലോത്തുമാണ്. മസ്റ്റർഡ് യെല്ലോ ആണ് നെക്സ്റ്റ് ചാർട്ട്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസ് വരിക 195. നെക്സ്റ്റ് കളറും നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. എല്ലാം നല്ല ചാർട്ടിലാണ്, നല്ല രസമുള്ള ഒരു ഫാബ്രിക്കുമാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരിക. ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കട്ട് വർക്കുമാണ്. മീറ്റർ പ്രൈസ് വരിക 195. നെക്സ്റ്റ് ഐറ്റം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ഫാബ്രിക് ആണ്. ഒരു ലീഫി ഡിസൈൻ ആണ്. മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. മെറൂൺ വിത്ത് ആ ഒരു ചിക്കുവാണ് കോമ്പിനേഷൻ. കോട്ട് സെറ്റിന് പറ്റിയ ഫാബ്രിക് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165, 58 വിഡ്ത്ത്. ഇതിൽ ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നമുക്കൊരു സ്ലിറ്റഡ് കുർത്തയ്ക്കാണെങ്കിൽ ഒരു 175 ഒക്കെ മതിയാവും. ഇങ്ങനെ വിഡ്ത്ത് വൈസ് തന്നെ നമുക്ക് കിട്ടുന്നതാണ്.
എലൈൻ ടൈപ്പൊക്കെ ആണെങ്കിൽ ഒരു 2.5 അത്രയൊക്കെ വേണ്ടി വരുമായിരിക്കും. 3 മീറ്റേഴ്സ് എടുക്കേണ്ടത് ഒരു ഹാഫ് മീറ്ററോടെ കുറവെടുത്താൽ മതിയാവും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 ആണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്ലാക്ക് വിത്ത് ഗ്രേ കോമ്പിനേഷനിലുള്ള ഫാബ്രിക്കാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton റയോൺ ഫാബ്രിക്കാണ്. ഇതും അതുപോലെ തന്നെ അത്രയും വിട്ടുള്ളതാണ്. നല്ല രസമുള്ള ഒരു ഡിസൈനിലുമാണ് വന്നേക്കുന്നത്. ഈ ഒരു ലെങ്ത് വൈസിൽ തന്നെ കിട്ടുന്നതാണിത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 ആണ്. ബ്ലാക്ക് ആൻഡ് ഗ്രേ നല്ല ഭംഗിയായിരിക്കും കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, നല്ലൊരു ഗ്രേ വിത്ത് ബ്ലാക്ക് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ വേറൊരു ഡിസൈൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ക്ലോത്താണ്. ഈ ഒരു ചൂടുകാലത്തിടാനായിട്ട് വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല തിക്നെസ് ഉള്ള റയോണാണ് ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് ഐറ്റം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിൻ ഫാബ്രിക് ആണ്. ഇതിലൊരു ലൈൻ പാറ്റേണിൽ സീക്വൻസ് വർക്ക് വന്നേക്കുന്നത്. ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല രസമുള്ളതാണ്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ തന്നെ ടോപ്പ് ബോട്ടം ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഐറ്റം. ഇതും 48 ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ആ കോമ്പിനേഷൻസ് ഒക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 220 ആണ്. നെക്സ്റ്റ് റെഗുലർ cotton കളക്ഷൻ ആണ്. നല്ലൊരു ഗ്രീനും യെല്ലോയുടെ ചേർന്ന ഒരു ഡിസൈനാണ്. 125 ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. റീസണബിൾ റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ക്രീം വിത്ത് ആ ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ. നെക്സ്റ്റ് ബ്ലാക്ക് വിത്ത് ആ ഒരു മെറൂൺ കോമ്പിനേഷനിൽ വന്നേക്കുന്നു. ഒത്തിരി ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ ടോണൂടെ mix ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഈ ഒരു ഡിസൈൻസ് ആണ്. ഇത് ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ കൊടുക്കാനായിട്ട് പറ്റിയ ഒരു ഡിസൈൻ. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ്. ഈ ഒരു പിങ്ക് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെയൊക്കെ പെർ മീറ്റർ പ്രൈസും 125. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.